എല്ലാവർക്കും നമസ്കാരം. സ്തുതി ഭാഗവതത്തിൽ നമ്മൾ കണ്ടു കുന്തി മാതാവിൻ്റെ സ്തുതി. കുന്തി മാതാവിൻ്റെ സ്തുതിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ഹസ്തിനപുരത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് പോകാൻ പോവാണ്. അപ്പോഴാണ് ധർമ്മപുത്രർക്ക് ഭയങ്കര സങ്കടം. എന്താണെന്ന് വെച്ചാൽ താൻ മഹാഭാരത യുദ്ധം കൊണ്ട് ഒരുപാട് കുടുംബങ്ങളെ അനാഥരാക്കി എന്നുള്ളൊരു കുറ്റബോധം അദ്ദേഹത്തിനെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. അത് ഉണ്ടാവണ്ട വിചാരിച്ച് ഭഗവാൻ അശ്വമേധയാഗങ്ങളൊക്കെ നടത്തിച്ചെങ്കിലും ധർമ്മപുത്രർക്ക് ആ ഒരു വിഷമം ഇല്ലാതാവുന്നില്ല. അപ്പം അതിനുവേണ്ടി, അതില്ലാതാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. ഭീഷ്മരുടെ അടുത്ത് പോവാം നമുക്ക്, ശരശയ്യയിൽ കിടക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിനെ കൊണ്ട് ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാം. ധർമ്മ താൻ ചെയ്ത തെറ്റുകൾക്ക് അപരാധം, കുറ്റബോധം തോന്നിയിട്ട് അദ്ദേഹത്തിന് ധർമ്മത്തെക്കുറിച്ച് അറിയണം എന്നുള്ള ആഗ്രഹത്തിന് വേണ്ടി ആ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ഭഗവാൻ ഭീഷ്മരുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അവിടെ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ്റെ അടുത്ത് ചെന്നപ്പോൾ വാക്കുകൾ കൊണ്ടൊക്കെ സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പറ്റില്ല, ശരശയ്യയിലാണ്. ആ ധർമ്മത്തെക്കുറിച്ച് ഏതൊക്കെ ധർമ്മങ്ങൾ ധർമ്മത്തിലനുസൃതമായി ചെയ്യേണ്ടതുണ്ടോ ആ ധർമ്മങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കണു. രാജധർമ്മം, അതുമാതിരി ഒരു മനുഷ്യൻ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാം അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഏറ്റവും ഉത്തമമായ ധർമ്മം ഏതാന്ന് ചോദിക്കുമ്പോഴാണ് ഭഗവാനെ സഹസ്രനാമം കൊണ്ട് അർച്ചന ചെയ്യേണ്ടതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മനുഷ്യധർമ്മം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാനെ അന്നേരം ശംഖചക്ര ഗദാപത്മധാരിയായി കൊണ്ട് ഭീഷ്മര് കണ്ടുകൊണ്ട് മനസ്സ അർച്ചന ചെയ്തുകൊണ്ട് സഹസ്രനാമം ജപിക്കുകയാണ്. ആ ഭീഷ്മരുടെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഭീഷ്മര് ഭഗവാനെ സ്തുതിക്കുക. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഭഗവാനെ അദ്ദേഹം സ്തുതിക്കുന്ന സ്തുതിയാണ് ഇവിടെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കണം സഹസ്രനാമത്തിൻ്റെ, ശ്രീ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മഹത്വം ഏറ്റവും ഉത്തമ ധർമ്മമാണ് എന്ന ഭീഷ്മരുടെ വാക്കുകളെ നമ്മൾ നിത്യേന സഹസ്രനാമം കൊണ്ട് ഭഗവാനെ ആരാധിക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊക്കെ ദൃഷ്ടാന്തമാണല്ലോ.
അപ്പോൾ ഭീഷ്മർ ചെയ്ത സ്തുതിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഭീഷ്മസ്തുതി എന്നാണ് ഒന്നാമത്തെ ശ്ലോകം. ഇതി മതിരൂപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭോഗ്നി സ്വസുഖമുപഗതേ ക്വചിദ് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവ പ്രവാഹ. ഞാനിതാ എൻ്റെ മനസ്സിനെ യാദവശ്രേഷ്ഠനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ സമർപ്പിക്കുന്നു. ഇതി മതി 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 എന്ന് പറഞ്ഞ ബുദ്ധി ആ ഭഗവാനിൽ സമർപ്പിക്കുന്നു. സ്വരൂപ ആനന്ദ മഗ്നനാണെങ്കിലും ആ ഭഗവാൻ ചിലപ്പോൾ ലീലയ്ക്കായിട്ട് ഈ സംസാരമഹാ പ്രവാഹത്തിന് കാരണമായ തൻ്റെ മായാശക്തിയെ ഭഗവാൻ സ്വീകരിക്കാറുണ്ട് എന്നാണ്. യാദവശ്രേഷ്ഠനാണ് ഭഗവാൻ, സ്വരൂപാനന്ദനാണ് ഭഗവാൻ. പക്ഷേ ചിലപ്പോഴൊക്കെ ലീലയ്ക്കായിക്കൊണ്ട് പലതരത്തിലുള്ള സ്വരൂപങ്ങളെ സ്വീകരിച്ച് മായാശക്തിയെ സ്വീകരിക്കാറുണ്ട് എന്ന് പറയാണ്. ത്രിഭുവന കമനം തമാലവർണം രവികര ഗൗരവരാംബരം ദധാനി വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേ രതിരസ്തു മേനവദ്യാം. അതിമനോഹരമായി നീല നിറമാർന്നിട്ടുള്ള അതി സൗന്ദര്യോത്തരത്തോപ്പി സുന്ദരതരം എന്ന് നാരായണീയത്തിൽ പറയില്ലേ, അത് തന്നെ അതിസുന്ദരമായ നല്ല മനോഹരമായ നീല നിറത്തോട് കൂടിയവനാണ് ഭഗവാൻ. ബാല സൂര്യകിരണങ്ങൾ പോലെ തിളങ്ങുന്ന മഞ്ഞ വസ്ത്രം ധരിച്ചവനാണ്. നെറ്റിയിൽ നിറയെ കുറുനിരകളിങ്ങനെ തൂങ്ങി ആ അതിൽ കുറച്ച് മറയ്ക്കപ്പെട്ട മുഖപങ്കജത്തോട് കൂടിയവനാണ് ഭഗവാൻ. ആ അർജുനമിത്രനാണ് ഭഗവാൻ. ആ ഭഗവാനിൽ എനിക്ക് പരിശുദ്ധമായ ഭക്തി ഉണ്ടാവണേ. നമ്മളും അതുപോലെ പ്രാർത്ഥിക്കണം. യുധിതുരഗരജോ വിധും വിശ്വകചലുളിതശ്രമവാരി അലങ്കൃതാസ്യേ മമ നിശിതശരേർവിഭിദ്യമാനത്വജി വിലസൽ കവചേസ്തു കൃഷ്ണ ആത്മാ. ഒരിക്കൽ കൂടെ. യുധിതുരഗരജോ വിധൂമ്ര വിശ്വകചലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാനത്വജി വിലസൽ കവചേസ്തു കൃഷ്ണ ആത്മാ.
തുരകങ്ങളുടെ കുജി കുതിരകളുടെ കുളപടി കൊണ്ടുള്ള പൊടി കൊണ്ട് യുദ്ധക്കളത്തിൽ കുറച്ച് തവിട്ട് നിറം കലർന്ന മുടിയാണ്, മുടിയിലൊക്കെ പൊടി അങ്ങനെ പടർന്നിട്ടുണ്ട്. യുദ്ധ പരിശ്രമം കൊണ്ട് വേർത്തിട്ടുമുണ്ട്, മുഖമൊക്കെ വേർത്തിരിക്കണു. അതുമാത്രമല്ല ഭീഷ്മർ പറയുകയാണ്, എൻ്റെ കൂർത്ത ശരങ്ങള അദ്ദേഹത്തിൻ്റെ കവചം തുളഞ്ഞ് രക്തം കുറച്ച് കുറച്ച് ഇറ്റു വീഴുന്ന ശരീരത്തോട് കൂടിയ ആ കൃഷ്ണൻ എൻ്റെ മനസ്സ് ഉറയ്ക്കണേ. മനസ്സിൽ കാണുക ഭഗവാന്റെ ആ തിരുരൂപം, മുടിയിലൊക്കെ പൊടിയായി, ആ ശരീരത്തിൽ അല്പാൽപം രക്തം പടർന്ന് അതിലൊക്കെ പൊടി പിടിച്ച ശരീരത്തോട് കൂടിയ ആ ഭഗവാന്റെ ശരീരത്തെ മനസ്സിൽ ഉറക്കട്ടെ എന്നാണ് ഭീഷ്മർ പറയുന്നത്. സപതി സഖിവചോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവിശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷ്ണ ഹൃതവതി പാർത്ഥസഖീരതിർമമാസ്തു. സഖിവച, സഖിയുടെ അപേക്ഷയനുസരിച്ച്, തോഴൻ്റെ അപേക്ഷയനുസരിച്ച് രണ്ട് സൈന്യങ്ങളുടെ ഇടയിൽ രഥത്തെ കൊണ്ടുപോയി നിർത്തി അല്ലേ? പാർത്ഥന്റെ ആവശ്യപ്രകാരം ഭഗവാൻ രണ്ട് സൈന്യങ്ങളുടെ നടുവേ രഥം നിർത്തി തൻ്റെ ഒരു നോട്ടം കൊണ്ട് ഉള്ളൂ, ഭഗവാൻ നോക്കിക്കൊണ്ട് അവരെയൊക്കെ തന്നിലേക്ക് എടുത്തു കഴിഞ്ഞു. ആ പാർത്ഥന്റെ മിത്ര, പാർത്ഥസഖ, ആ പാർത്ഥന്റെ സഖാവായിട്ടുള്ള ഭഗവാനിൽ എനിക്ക് ഗാഢമായിട്ടുള്ള പ്രേമമുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് നിമിത്തമായിട്ടുള്ള അർജുനൻ അർജുനൻ വധിച്ചിട്ടില്ല, ഭഗവാൻ അവരെയൊക്കെ തന്നിലേക്ക് എടുത്തു കഴിഞ്ഞു, അവരുടെ ആയുസ് പോയി കഴിഞ്ഞു. അങ്ങനെയുള്ള ഭഗവാനിൽ അർജുന എൻ്റെ സഖാവായിട്ടുള്ള സഖിയായിട്ടുള്ള ഭഗവാനിൽ എനിക്ക് പ്രേമഭക്തി ഉണ്ടാവണേ. വ്യവഹിത പൃതനാമുഖം നിരീക്ഷ്യ സ്വജനവധാൽ വിമുഖസ്യ ദോഷബുദ്ധ്യ കുമതിമഹരദാത്മവിദ്യയായശ്ചരണരതി പരമസ്യ തസ്യ മേസ്തു. ശത്രുസൈന്യത്തിൻ്റെ മുൻഭാഗത്ത് നിൽക്കുന്ന ഞങ്ങളെ കണ്ടിട്ട്, സ്വന്തം ആളുകളാണല്ലോ ഭീഷ്മാദികളൊക്കെ മുന്നിൽ നിൽക്കുകയാണ്, അവരെയൊക്കെ കണ്ടിട്ട് എന്ന് ഭീഷ്മർ പറയാ, ഞങ്ങളെ കണ്ടിട്ട് സ്വജനവധം കൊണ്ട് പാപമുണ്ടാവും എന്ന് ഭഗവാൻ കരുതിയിട്ട് അതിൽ നിന്ന്, ഭഗവാനല്ല അർജുനൻ കരുതിയിട്ട് അർജുനൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു അല്ലേ? അപ്പോഴാണല്ലോ ഭഗവാൻ ആ അജ്ഞാനത്തെ നീക്കാൻ വേണ്ടി ജ്ഞാനം ഉപദേശിച്ച ഭഗവത്ഗീത ആത്മവിദ്യ ഉപദേശിച്ച് അർജുനന്റെ ഭയത്തെ അകറ്റി. അങ്ങനെയുള്ള ഭഗവാന്റെ ആ പരമപുരുഷന്റെ പാദാരവിന്ദങ്ങളിൽ എനിക്ക് ഗാഢമായ പ്രേമമുണ്ടാവണേ. അർജുനന് ജ്ഞാനം ഉപദേശിച്ച, ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്ത ഭഗവാനിൽ എനിക്ക് ജ്ഞാനമുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ബാക്കി നാളെ പറയാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഹരി ഓം.